നമസ്കാരം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പോലീസ് ഇന്ന് പ്രതി അഫാന്റെ ഉമ്മയെ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തും. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷെമീന തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് മൊഴിയെടുക്കാൻ ഡോക്ടർമാർ പോലീസിന് അനുമതി നൽകിയിട്ടുള്ളത്. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വഴിയില്ലാതായതോടെ കൊലപാതകങ്ങൾ നടത്തേണ്ടി വന്നു എന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതുതന്നെയാണ് കാരണമെന്ന നിഗമനത്തിലാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അഫാന്റെ മൊഴിയെ ശരിവെക്കുന്ന വിധത്തിലാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങളും. അതേസമയം കേരള പോലീസ് ഇതുവരെ കൈകാര്യം ചെയ്ത കൂട്ടക്കൊലപാതക കേസുകളിൽ നിന്നും ഏറെ വ്യത്യസ്തവും അപൂർവമാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലയെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ സാഹചര്യത്തിൽ സംഭവം പ്രത്യേക കേസ് സ്റ്റഡിയായി പോലീസ് പഠിക്കും. ഇരകളെയെല്ലാം ഒന്നിച്ചു കൊലപ്പെടുത്തിയ രീതിയാണ് ഭൂരിഭാഗം കേസുകളിലുമുള്ളത്. എന്നാൽ വെഞ്ഞാറമൂട് കേസിൽ പ്രതി അഫാൻ ഒരു പകൽ മുഴുവൻ നീണ്ട ആക്രമണം പരമ്പരയിലൂടെയാണ് 3 വീടുകളിലായി 5 പേരെ കൊലപ്പെടുത്തിയത്. ഇതിനായി ഇയാൾ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു. കൊലപാതകങ്ങൾക്ക് ഇടവേളകളെടുത്ത് വിശ്രമിച്ചു, മദ്യപിച്ചു. എല്ലാറ്റിനും ശേഷം കുളിച്ച് വസ്ത്രം മാറി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. ക്രിമിനൽ പശ്ചാത്തലമോ സമൂഹത്തിൽ മുൻപ് പ്രശ്നങ്ങളോ സൃഷ്ടിക്കാത്ത അഫാൻ എങ്ങനെ ഈ രീതിയിൽ പെരുമാറി എന്നതിന് പോലീസിന്റെ പക്കൽ വ്യക്തമായ ഉത്തരവുമില്ല. പുതിയ കാലത്ത് ലഹരി മരുന്നുകളുടെ അടിമയാണ് അഫാൻ എന്ന വാദങ്ങളുണ്ടെങ്കിലും അത് സ്ഥിരീകരിക്കാനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുമില്ല. താൻ വല്ലപ്പോഴും മാത്രം മദ്യപിക്കുന്ന ആളാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതിയായ അഫാന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ബാധ്യതയെന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ മൊഴി ഔദ്യോഗികമായി പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. അതീവ രഹസ്യമായി ചൊവ്വാഴ്ചയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. ഈ മൊഴിയിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അഫാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലെ ചെലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരം പണം കടം വാങ്ങുമായിരുന്നു. പ്രധാനമായും 12 പേരിൽ നിന്നാണ് പലപ്പോഴായി പണം കടം വാങ്ങിയിരുന്നത്. ഒരാളിൽ നിന്നും വാങ്ങിയ കടം വീട്ടിയിരുന്നത് മറ്റൊരാളിൽ നിന്നും വീണ്ടും കടം വാങ്ങിയിട്ടായിരുന്നു. ഇതായിരുന്നു കടബാധ്യത തീർക്കാൻ ഉപയോഗിച്ച പതിവ് രീതി. എന്നാൽ ഒരു ഘട്ടത്തിൽ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയുണ്ടായി. പണം നൽകിയവർ തിരികെ ചോദിക്കാൻ ആരംഭിച്ചതോടെ കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്യാമെന്ന തീരുമാനമെടുത്തു. ഉമ്മയ്ക്കും സഹോദരനുമൊപ്പം താനും ജീവൻ ഒടുക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയുണ്ടായി. ഇതോടെയാണ് എല്ലാവരെയും താൻ തന്നെ കൊല്ലാമെന്ന നിഗമനത്തിലെത്തിയതെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. ഉമ്മയും സഹോദരനും ഇല്ലാതാക്കാനായിരുന്നു പദ്ധതിയിട്ടതെന്നും മൊഴിയിലുണ്ട്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിലും പിതാവിന്റെ സഹോദരനും ഭാര്യയും മുത്തശ്ശിയും നിരന്തരം തന്റെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. കടബാധ്യതകൾ തീർക്കാൻ സഹായിക്കാതെ നിരന്തരം ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും മാത്രമാണ് ഇവർ ചെയ്തിരുന്നത്. ഈ കാരണത്താൽ ഇവരോട് അഫാന് പകയുണ്ടായിരുന്നു. ഇതാണ് 3 പേരെയും ഇല്ലാതാക്കാനുള്ള കാരണമായത്. ഞാനില്ലെങ്കിൽ അവളും വേണ്ട എന്ന തീരുമാനമാണ് ഫർസാനയെ കൊല്ലുന്നതിലേക്ക് തന്നെ എത്തിച്ചത്. സംഭവ ദിവസം ആദ്യം ആക്രമിച്ചത് ഉമ്മയാണെന്നാണ് മൊഴി. രാവിലെ 11 മണിയോടെ ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു.
ബോധരഹിതയായപ്പോൾ മരിച്ചെന്ന് കരുതി അവരെ മുറിയിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. മറ്റുള്ളവരെ കൊലപ്പെടുത്താനുള്ള ആയുധം സംഘടിപ്പിക്കാനായിരുന്നു പിന്നീട് ശ്രമിച്ചത്. ധനകാര്യ സ്ഥാപനത്തിലെത്തി കടം വാങ്ങി. തുടർന്ന് അവിടെ തന്നെയുള്ള ഒരു കടയിൽ പോയി ഭാരം കൂടിയ ചുറ്റിക വാങ്ങി. മറ്റു കടകളിൽ പോയി ബാഗും എലിവിഷവും വാങ്ങി. ഇതെല്ലാമായി വീട്ടിലെത്തിയപ്പോഴാണ് ഉമ്മ തലയുയർത്തി തന്നെ നോക്കുന്നത് അഫാൻ കാണുന്നത്. ഉടൻ ചുറ്റിക ഉപയോഗിച്ച് ഉമ്മയുടെ തലക്കടിച്ചു. മരിച്ചെന്ന ധാരണയിൽ വീടിന് പുറത്തേക്ക് പോയി. പിന്നീട് പാങ്ങോട്ടുള്ള മുത്തശ്ശിയുടെ വീട്ടിലെത്തി ഇതേ ചുറ്റിക ഉപയോഗിച്ച് അവരെയും കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം മുത്തശ്ശിയുടെ സ്വർണമാല കൈക്കലാക്കി വെഞ്ഞാറമൂട്ടിലെത്തി മാല പണയം വെച്ച് 74,500 രൂപ വാങ്ങി. ഈ പണത്തിൽ നിന്ന് കടം വാങ്ങിയ വ്യക്തിക്ക് ഓൺലൈൻ വഴി 40,000 രൂപ കൈമാറി. ഇതിനുശേഷം SN പുരത്തെത്തി പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വെഞ്ഞാറമൂട്ടിലെത്തി ഒരു ബാറിൽ നിന്നും മദ്യപിച്ചു. ഒരു ബോട്ടിൽ മദ്യം ബാറിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. പിന്നീട് കാമുകിയായ ഫർസാനെ വിളിച്ച് ബൈക്കിൽ ഇരുവരും വീട്ടിലേക്ക് എത്തി. സഹോദരനെയും വകവരുത്തിയ ശേഷം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു എന്നാണ് മൊഴിയിലുള്ളത്. ചൊവ്വാഴ്ച അതീവ രഹസ്യമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും കൃത്യത്തിലേക്ക് നയിച്ചതിന് പിന്നിൽ മറ്റു കാരണങ്ങൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവരാൻ വൈകിയത്.